Palakkad നെന്മാറയിൽ അമ്മയെയും മകനെയും വെട്ടിക്കൊന്നു. കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി ചെന്താമരയാണ് ക്രൂരകൃത്യം നടത്തിയത്. പരാതിയെ തുടർന്ന് പ്രതിയെ പോലീസ് നേരത്തെ താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. അതേസമയം പ്രതി ചെന്താമരയുടെ വീട്ടിൽ നിന്ന് പകുതി ഒഴിഞ്ഞ വിഷക്കുപ്പി കണ്ടെത്തി.
ഇതാണ് കൊല നടത്തിയ ചെന്താമരയുടെ വീട്. അത് സുധാകരന്റെ. സുധാകരൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. സ്കൂട്ടറിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ വെച്ച് Chenthamara തടഞ്ഞു നിർത്തി, ഈ വഴിയുടെ നടുക്കിൽ വെച്ച് തടഞ്ഞു നിർത്തി അയാളെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം കരഞ്ഞുകൊണ്ട് ഓടി വന്ന അമ്മയെയും അയാൾ കൊലപ്പെടുത്തി. Chenthamara ഇതിനു മുൻപ് ഒരു കൊലപാതകം കൂടി നടത്തിയിട്ടുണ്ട്. അത് സുധാകരന്റെ ഭാര്യയാണ്. സുധാകരന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ 2019 ഇയാൾ ജയിലിലായതാണ്. അതിനുശേഷം 2 മാസം മുൻപാണ് ഇയാൾക്ക് ജാമ്യം ലഭിച്ചത്. ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നേടി ഇയാൾ വീട്ടിലെത്തി. അപ്പോൾ ഈ വീട്ടിലെത്തിയതിനു ശേഷം ഇവിടെയുള്ള പ്രദേശവാസികളുമായി വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നു. സുധാകരന്റെ മകൾ പറഞ്ഞത് ഡിസംബർ 23-ന് തങ്ങൾ പോലീസിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ അച്ഛനെയൊക്കെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു. മകൾ അഖില ഇവിടേക്ക് വരാറുകൂടിയില്ല. കാരണം അത്രമാത്രം ഭയമാണ് ചെന്താമരയുടെ കാര്യത്തിൽ.
ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാനും എൻ്റെ അച്ഛനും കൂടി പോയി കൊടുത്തതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരാൻ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്.
ഈ കോടതിയുടെ ജാമ്യ വ്യവസ്ഥയിൽ ഇയാൾക്ക് ഈ വീട്ടിലേക്ക് വരുന്നതിന് ഇളവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് ഇതിനൊരു താക്കീത് നൽകി, ഈ പ്രദേശത്തേക്ക് വരരുത്, ഇവരെ ഭീഷണിപ്പെടുത്തരുത്, താക്കീത് നൽകുകയും ഇയാളുടെ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇയാൾ ആ പോലീസിന്റെ ആ ഒരു താക്കീതിന് ശേഷം ഇവിടേക്ക് അങ്ങനെ അധികം വന്നിരുന്നില്ല. കുറച്ചുനാൾ ഇവിടെ നിന്ന് മാറി മറ്റു സ്ഥലത്ത് വടക്കഞ്ചേരിയിലും മറ്റും വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ഇവിടെ വന്നതും ഇന്ന് സുധാകരനെ ഇങ്ങനെ അരും കൊല ചെയ്തും വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തത്.
പോലീസുകാരുടെ അടുത്ത് പരാതി കൊടുത്ത് ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല. സമ്മതിക്കില്ല. ഞങ്ങൾ ഇതിനൊരു തീരുമാനം ഇല്ലാതെ ഞങ്ങൾ സമ്മതിക്കില്ല.
ഇപ്പോൾ ചെന്താമരയുടെ വീട്ടിൽ നിന്ന് ആയുധങ്ങൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാൾ അതിനുശേഷം അടുത്തുള്ള കാട്ടിൽ ഒളിവിൽ പോയിരിക്കുകയാണെന്നാണ് പോലീസ് കരുതുന്നത്. ഈ കാട്, ഈ പ്രദേശം വളഞ്ഞുകൊണ്ടുള്ള വലിയൊരു പരിശോധന പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഇയാളെ ഇന്ന് തന്നെ പിടികൂടുമെന്നുള്ളതാണ് പോലീസ് കണക്കാക്കുന്നത്. ഇതിനുള്ളിൽ നിന്നൊരു വിഷക്കുപ്പി കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് പാതി ഒഴിഞ്ഞ നിലയിലാണ്. അപ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾ പോലീസിനുണ്ട്. പോലീസ് ഇതൊക്കെ കൂടി തന്നെ വലിയ പരിശോധന ഈ പ്രദേശം ആകെ അടച്ചുകൊണ്ട് നടത്തുകയാണ്. ഇതിന് പുറത്തേക്ക് പോകാൻ ചെന്താമരയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. 2019 സമാനമായ സ്ഥിതിയാണ് ഉണ്ടായത്. ഇയാൾ കൊലപാതകത്തിന് ശേഷം ഈ വനമേഖലയിലാണ് ഒളിവിൽ പോയത്. അന്ന് 4 ദിവസത്തിന് ശേഷമാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ആ 4 ദിവസത്തിന് ശേഷം ഇയാൾ വെള്ളം കുടിക്കാനായി കാട്ടിന് പുറത്തു വന്നപ്പോൾ അവിടെ വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. ഇന്നും അരിച്ചു പെറുക്കുന്ന പോലെ ഈ പ്രദേശമാകെ അരിച്ചു പെറുക്കുന്ന രീതിയിൽ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. അതേസമയം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇയാൾ പുറത്ത് കടന്നാൽ അങ്ങനെ ഒരു സാധ്യതയും പോലീസ് കാണുന്നുണ്ട്. അതനുസരിച്ച് തന്നെ തിരുപ്പൂരിലേക്കടക്കം ഈ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഇയാൾക്ക് ബന്ധങ്ങളുണ്ട്, അവിടേക്ക് പോയിട്ടുണ്ടോ, അത്തരത്തിലുള്ള നിരവധി സംശയങ്ങൾ പോലീസിന്റെ മുന്നിലുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ പോലീസ് പരിശോധനയും നടത്തുന്നുണ്ട്. ഏതായാലും ആ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. അരും കൊല, ഈ നെന്മാറയെ ആകെ തന്നെ നടുക്കുന്ന രീതിയിലുള്ള ഒരു കൊലപാതകമാണ് ഇന്ന് രാവിലെ 9 മണിക്ക് ഇവിടെ നടന്നത്.